അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത് ഹീലതി അദ്രിക്നി. ബഹുമാനികളെ, മഹാനായ ഗൗസുൽ ആലം Sheikh Abdul Qadir Jeelani റളിയല്ലാഹു തആല അൻഹുവിൻ്റെ അപദാനങ്ങൾ കൊണ്ട് അനുഗ്രഹീതമായ ഖുതുബിയത്ത് വാടാനപ്പള്ളി സാദാത്ത് മജ്ലിസിൽ എല്ലാ ദിവസവും നടന്നു വരുന്നു. അതിൻ്റെ വാർഷിക മജ്ലിസ് ഈ വരുന്ന ഡിസംബർ പതിമൂന്ന് ഞായറാഴ്ച സാദാത്ത് മജ്ലിസിൽ നടക്കുകയാണ്. അതിനോടനുബന്ധമായി ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ അപദാനങ്ങളെ കൊണ്ട് അനുഗ്രഹീതമായ മുഹിയുദ്ദീൻ മാല ചെറിയ നിലയിൽ പാടാനും അതിൻ്റെ ആശയങ്ങൾ മനസ്സിലാക്കുവാനുമുള്ള ഒരു അവസരമാണ് നാം ഒരുക്കുന്നത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തിൽ ഹസൻ റളിയല്ലാഹു അൻഹുവിൻ്റെ പരമ്പരയിൽ അബൂ സാലിഹ് മൂസ റളിയല്ലാഹു അൻഹുവിൻ്റെ മകനായി ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ സന്താന പരമ്പരയിൽ അബ്ദുള്ള സൗമഈ റളിയല്ലാഹു അൻഹുവിൻ്റെ പുത്രിയായ ഉമ്മുൽ ഖൈർ ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെയും മകനായി ഹിജറ വർഷം നാനൂറ്റി എഴുപത് ക്രിസ്താബ്ദം ആയിരത്തി എഴുപത്തിയേഴിൽ ഇറാനിലെ ജീലാനിൽ ജന്മം കൊണ്ട മഹാനാണ് മഹാനായ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു തആല അൻഹു. ശൈശവ ബാല്യ യൗവന ഘട്ടങ്ങളെല്ലാം വലിയ മഹത്വത്തിൻ്റെ ഗുണങ്ങൾ കൊണ്ടും അത്ഭുത സിദ്ധികൾ കൊണ്ടും സർവ ശ്രദ്ധേയനായ മഹാനാണ് ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു തആല അൻഹു. പതിനെട്ട് വർഷം ജന്മനാടായ ജീലാനിലും എഴുപത്തിമൂന്ന് വർഷം ബഗ്ദാദിലും മഹാനവറുകൾ ജീവിച്ചു. ഉപരിപഠനത്തിനാണ് പതിനെട്ടാമത്തെ വയസ്സിൽ ബഗ്ദാദിലെത്തിയത്. മുപ്പത്തിമൂന്ന് വർഷത്തോളം പ്രഗത്ഭരും പ്രസിദ്ധരുമായ പണ്ഡിതരുടെ സമീപം പഠനം നടത്തി വിവിധ വിജ്ഞാന ശാഖകളിൽ പ്രാവീണ്യം നേടി. ശുദ്ധരായ ആത്മീയ ഗുരുക്കളിൽ നിന്ന് നേടിയ ആത്മീയ ജ്ഞാനവും പഠനകാലത്ത് നടത്തിയ ഏകാന്തവാസവും ആത്മീയ പരിശീലനങ്ങളും ഷെയ്ഖ് റളിയല്ലാഹു തആല അൻഹു ആത്മീയതയുടെ ഉന്നതിയിലേക്കെത്തി.
പിന്നീട് നാൽപ്പത് വർഷക്കാലം അധ്യാപനത്തിൻ്റെയും പ്രബോധനത്തിൻ്റെയും കാലമായിരുന്നു. ഫത്വയുടെയും ശിക്ഷണത്തിൻ്റെയും രചനയുടെയും കാലമായിരുന്നു. ജൂതരും ക്രൈസ്തവരും ബഹുദൈവാരാധകരുമായ അയ്യായിരത്തോളം പേർ ഷെയ്ഖ് അവറുകളുടെ പ്രബോധനത്തിൻ്റെ ഫലമായി ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്. ഒരു ലക്ഷത്തോളം ഫാസിഖുകളായി വഴിവിട്ട ജീവിതം നയിച്ച ദുർനടത്തിപ്പുകാർ മഹാനവറുകളുടെ ഉപദേശം മൂലം പാശ്ചാത്തപിച്ചു മടങ്ങി സദാചാര ജീവിതം നയിക്കുന്നവരായി മാറി. ദർസ് ക്ലാസും പ്രസംഗ സദസ്സും ജനനിബിഡമായിരുന്നു. ഒരു ലക്ഷം പേർ ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ശില്പശാലയിൽ പഠനം പൂർത്തിയാക്കി തർബിയത്തിനുള്ള ഇജാസത്ത് നേടി. തൻ്റെ പ്രതിനിധികളായി അധ്യാപകരും പ്രബോധകരും മുറബ്ബികളുമായി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അവർ നീങ്ങി. അവരുടെ ശിഷ്യ പരമ്പരയിലെ ഷെയ്ഖുമാർ ഇന്നും ലോകത്തിന് ആത്മീയ പ്രഭ ചൊരിഞ്ഞുകൊണ്ട് ജീലാനി ത്വരീഖത്തിന്റെ വാഹകരായി, ഖാദിരിയ ത്വരീഖത്തിന്റെ വാഹകരായി, പ്രചാരകരായി സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഖുത്ബുൽ അഖ്താബ് Sheikh Abdul Qadir Jeelani റളിയല്ലാഹു അൻഹു അവരുടെ മഹത്വങ്ങൾ ഉൾക്കൊള്ളുന്ന അറബി മലയാളത്തിൽ മഹാനായ ഖാദി മുഹമ്മദ് റളിയല്ലാഹു അൻഹു രചിച്ച വരികളാണ് മുഹിയുദ്ദീൻ മാല. മുഹിയുദ്ദീൻ മാല കഴിഞ്ഞകാല ഇന്നലകളിലെ നമ്മുടെ എല്ലാ കുടുംബങ്ങളിലും വീടുകളിലും എല്ലാ കാരണവന്മാരും എല്ലാവരും പാടാൻ അറിഞ്ഞിരുന്ന, പാടിയിരുന്ന വലിയ മഹത്വമുള്ള ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ മഹാനെക്കുറിച്ച് എഴുതി വെച്ച വരികളാണ്. പുതിയ തലമുറക്ക് അതിൻ്റെ ഈണവും മിഷലുകളും നൽകി പാടാനും പഠിക്കാനുമുള്ള അവസരങ്ങൾ ഇന്ന് എമ്പാടുമുണ്ട്. അതെല്ലാം ഉപയോഗപ്പെടുത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, ആമീൻ. ഹിജറ തൊള്ളായിരത്തി എൺപതിൽ കോഴിക്കോട്ടാണ് ഖാദി മുഹമ്മദ് റളിയല്ലാഹു അൻഹു ജനിക്കുന്നത്. വലിയ ആലിമും വലിയ സൂഫിയുമായിരുന്ന മഹാനവർകൾ ക്രോഡീകരിച്ച ഷെയ്ഖ് ജീലാനി റളിയല്ലാഹുവിൻ്റെ മഹത്വങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ മുഹിയുദ്ദീൻ മാല നമുക്ക് അറിയാവുന്ന രൂപത്തിൽ നമുക്ക് ഏറ്റു ചൊല്ലുവാനും പഠിക്കുവാനുമുള്ള തൗഫീഖ് അള്ളാഹു നൽകുമാറാകട്ടെ, ആമീൻ. പ്രസിദ്ധ പണ്ഡിതനും സൂഫി വര്യനുമായിരുന്ന അല്ലാമ ഉസ്മാൻ ലബ്ബൽ ഖാഹിരിയിൽ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ദീനി ഉലൂമിൻ്റെ വിവിധ ശാഖകളിൽ മഹാനായ ഖാദി മുഹമ്മദ് റളിയല്ലാഹു അൻഹു അവഗാഹം നേടി. ഹദീസ്, തഫ്സീർ, ഫിഖ്ഹ്, നിദാനശാസ്ത്രം, ഗോളശാസ്ത്രം, തത്വചിന്ത തുടങ്ങിയ അനേക വിജ്ഞാനങ്ങൾ വിജ്ഞാനശാഖകൾ മഹാനായ ഖാദി മുഹമ്മദ് റളിയല്ലാഹു അൻഹു സ്വായത്തമാക്കിയിട്ടുണ്ട്. എല്ലാം കൊണ്ടും ജീവിതം ധന്യമാക്കിയ മഹാനവർകൾ ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ മഹത്വങ്ങൾ ഉൾക്കൊള്ളുന്ന മാല നമ്മിലേക്ക് വിവരിച്ചു തരികയാണ്. ആ മാലയിലൂടെ നമുക്കൊന്ന് പാടി നോക്കാം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാ തീരുഫേരും തുതിയും സ്വലാവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത ഭേദാംബർ ആലം മുടയവൻ ഏകൽ അരുളാലേ ആയേ മുഹമ്മദ് അവർ കീളാണോവർ. അള്ളാഹ് തിരുഫേരും തുതിയും സ്വലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത ഭേദാംബർ. അള്ളാഹുവിൻ്റെ തിരുനാമത്തിലും അവനെ സ്തുതിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലിയും ഈ മാല തുടങ്ങുന്നു. നല്ല കാര്യങ്ങൾ അങ്ങനെ തുടങ്ങണമെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയിരിക്കുന്നു. ഇതാണ് ഈ ഒന്നാമത്തെ വരിയുടെ ആശയം. അല്ലാഹ് തീരുഫേരും തുതിയും സ്വലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത ഭേദാംബർ ആലം മുടയവൻ ഏകൽ അരുളാലേ ആയേ മുഹമ്മദ് അവർ കീളാണോവർ. ലോകസൃഷ്ടാവും പരിപാലകനുമായ അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരം, അതാണ് ആലമുടയവൻ ഏകൽ അരുളാലെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബ പരമ്പരയിൽ ജനിച്ച മഹാനാണ് ഷെയ്ഖ് അവർകൾ. അവർ കീള ആയേ മുഹമ്മദ് അവർ കീളാണോ അവർ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബ പരമ്പരയിൽ ജനിച്ച മഹാനാണ് ഷെയ്ഖ് അവർകൾ. എല്ലാ കീളയിലും വങ്കീളായോവർ, എല്ലാ തീഷയിലും കേളി മികച്ചോവർ. സർവ കുടുംബ കുടുംബത്തെക്കാളും ഉത്തമമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തിൽ ജനിച്ചവരാണ് ഷെയ്ഖ് അവർകൾ. സർവലോകത്തും പ്രശസ്തി നേടിയവരാണ് മഹാനവർകൾ. ഇവിടെ കിള എന്നതിന് കുടുംബം എന്നതും ശാഖ എന്ന ആശയവും പറയും. അപ്പൊ എല്ലാ ശാഖയിലും ഉന്നതി നേടിയവരാണ് മഹാനവർകൾ എന്നും ആശയം പറയാം. അപ്പൊ സർവ കുടുംബത്തെക്കാളും ഉത്തമമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തിൽ ജനിച്ചവരാണ്.
ഷെയ്ഖ് റളിയല്ലാഹു തആല അൻഹു, നാം പ്രതിപാദിച്ച ജീലാനി റളിയല്ലാഹു അൻഹു സർവലോകത്തും പ്രശസ്തി നേടിയവരുമാണ് മഹാനവർകൾ. സുൽത്താനുൽ ഔലിയ എന്ന് പേരുള്ളോവർ സയ്യിദാവർ തായും ബാവയും ആണോവർ. സുൽത്താനുൽ ഔലിയ എന്ന സ്ഥാനപ്പേരുള്ളവരാണ് ഷെയ്ഖ് അവർകൾ. മഹാനവർകളുടെ പിതാവും മാതാവും അഹ്ലുബൈത്തിൽപ്പെട്ടവരാണ്. ബാവയും അവർ തായും ബാവയും ഉമ്മയും പിതാവും അഹ്ലുബൈത്ത് സയ്യിദ് അവർത്തായും ബാവയും ആണോ അവർ. ബാവാമോദുവിന് ഖുതുബായി വന്നോവർ ബാനം മാതേളിയിലും കേളി നിറഞ്ഞോവർ. സ്വന്തം പിതാവിൻ്റെ മുതുകിൽ നിന്ന് വരുമ്പോൾ തന്നെ ഖുതുബായാണ് ഷെയ്ഖ് അവർകൾ വന്നത്. ഏഴ് ആകാശത്തും മഹാൻ പ്രശസ്തനുമാണ്. സ്വന്തം പിതാവിൻ്റെ മുതുകിൽ നിന്ന് ബാവാമുതുവിന് ഖുതുബായി വന്നോവർ വാനം അതേളിയിലും കേളി നിറഞ്ഞോവർ. സ്വന്തം പിതാവിൻ്റെ മുതുകിൽ മുതുകിൽ നിന്ന് വരുമ്പോൾ തന്നെ ഖുതുബായാണ് ഷെയ്ഖ് അവർകൾ വന്നത്. ഏഴ് ആകാശത്തും മഹാൻ പ്രശസ്തരുമാണ്. ഇതിൻ്റെ തെളിവുകളിലേക്കും മറ്റുള്ള വിഷയങ്ങളിലേക്കും കടക്കുന്നില്ല. വിശ്വാസികൾക്ക് വേണ്ടിയിട്ടാണ് ഇതിൻ്റെ അവതരണം. വിശ്വാസമുള്ളവർക്ക് ഇത് പാടാനും അത് അതനുസരിച്ച് പാ അതിൻ്റെ മഹ അതിൻ്റെ എല്ലാം മഹത്വം വാങ്ങിയെടുക്കാനും കഴിയും. അല്ലാഹു തൗഫീഖ് നൽകട്ടെ, ആമീൻ. ഇരുന്നേ ഈരൂഫിന്നേഴാകാശം കണ്ടോവർ ഏറും മലക്കൂത്തിൽ രാജാളി എന്നോവർ. ഇരിക്കുന്ന സ്ഥലത്ത് വെച്ച് തന്നെ ഏഴ് ആകാശം കണ്ടവരാണ് ഷെയ്ഖ് അവർകൾ. അദൃശ്യലോകത്ത് ഉയരങ്ങളിൽ പറക്കുന്ന രാജകിളിയാണ് മഹാനവർകൾ. രാജകിളി എന്ന് പറയുമ്പോൾ അതൊരു ആലങ്കാരികമായ പ്രയോഗമാണ്. കറാമത്ത് കൊണ്ട് ആത്മീയമായി മഹാനവർകൾക്ക് ഉന്നത ലോകങ്ങളിലേക്ക് ചെന്നെത്താൻ കഴിയുമെന്നാണ് ഈ പറഞ്ഞതിൻ്റെ ആശയം. ബലത്ത് ശരീഅത്തെന്നും കടലുള്ളോവർ ഇടത്ത് ഹഖീഖത്തെന്നും കടലുള്ളോവർ. വലത്ത് ശരീഅത്തെന്ന കടലും ഇടത്ത് ഹഖീഖത്തെന്ന കടലുമുള്ള മഹാനാണ് ഷെയ്ഖ് അവർകൾ. എന്ന് പറഞ്ഞാൽ ശരീഅത്തിൻ്റെയും ഹഖീഖത്തിൻ്റെയും വിജ്ഞാനം കടലുപോലെയുള്ള മഹാനാണ് ഷെയ്ഖ് അവർകൾ റളിയല്ലാഹു അൻഹു.
ആകാശത്തും മേലും ഭൂമിക്കു താഴെയും അവരെ കോടി നീളം അത്തീരെ ഉള്ളോവർ. ആകാശത്തും ഭൂമിയിലും അംഗീകാരമുള്ള മഹാനാണ് ഷെയ്ഖ് റളിയല്ലാഹു തആല അൻഹു. ഷെയ്ഖ് അബ്ദുൽ ഖാദി ഷെയ്ഖ് അബ്ദുൽ ഖാദീർ കൈലാനി എന്നോവർ ഷെയ്ഖന്മാർക്കെല്ലാം കൂത്തുബായി വന്നോവർ. ഷെയ്ഖ് അബ്ദുൽ ഖാദിർ കൈലാനി എന്ന മഹാൻ ഷെയ്ഖന്മാർക്കെല്ലാം കുത്തുബായി വന്നവരാണ്. കൈലാനി, ജീലാനി എന്നെല്ലാം ജന്മസ്ഥലത്തിലേക്ക് ചേർത്തിക്കൊണ്ട് പറയുന്നതാണ്. അള്ളാഹ് സ്നേഹിച്ചേ മുഹീദ്ദീൻ എന്നോവർ അറ്റം ഇല്ലാതോളം മേൽമാ ഉടയോവർ. അള്ളാഹുവിൻ്റെ പ്രിയം ലഭിച്ച മഹാനാണ് ഷെയ്ഖ് അവർകൾ റളിയല്ലാഹു അൻഹു. പറഞ്ഞവസാനിപ്പിക്കാൻ പറ്റാത്ത നിലയിൽ മഹത്വമുടയവരാണ്. മേൽമേയിൽ തൊഫം പറയുന്നു ഞാനീഫൾ മേൽമാ ഫറഗീലോ ഫലേ ബണ്ണം ഉള്ളോവർ. ഷെയ്ഖ് അവർകളുടെ മഹത്വങ്ങളിൽ നിന്ന് ചിലത് ഞാനിപ്പോൾ പറയുകയാണ്, മുഴുവനും പറഞ്ഞു തീർക്കാൻ കഴിയുകയില്ല. ഫാലിയിലെ വെണ്ണ ഫോൽ ബൈത്താക്കി ചൊല്ലുന്നൻ ഫാക്കിയമുള്ളോവർ ഇതിനെ ഫാടിച്ചോവർ. പാലിൽ നിന്ന് വെണ്ണ കടഞ്ഞെടുക്കുന്നത് പോലെ ഷെയ്ഖ് അവറുകളുടെ ചരിത്രവും മറ്റും പറയുന്ന അവലംബ ഗ്രന്ഥങ്ങളിൽ നിന്ന് വേണ്ടത് കടഞ്ഞെടുത്ത് ബൈത്താക്കി ചൊല്ലുകയാണ് ഞാൻ. ഈ മാലയെ പഠിക്കുവാൻ ഭാഗ്യമുള്ളവർ തന്നെ, ഈ മാലയെ പഠിക്കുന്നവർ ഭാഗ്യമുള്ളവർ തന്നെയാണ്. കണ്ടൻ അറിവാളൻ കാട്ടിത്തരും പോലെ ഖാളി മുഹമ്മദ് അതെന്ന് പേരുള്ളോവർ. പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതനുസരിച്ച് ഈ മാലയെ ക്രോഡീകരിച്ചിട്ടുള്ളത് ആരാണ്? കോഴിക്കോട് കോഴിക്കോട് അത്തൂറ തന്നിൽ ഫിറന്നോവർ കോർവായിതൊക്കെയും നോക്കിയെടുത്തോവർ. പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതനുസരിച്ച് കണ്ടൻ അറിവാളൻ കാട്ടിത്തരും പോലെ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതനുസരിച്ച് കോഴിക്കോട് അത്തുറയിൽ ജനിച്ച ഖാളി മുഹമ്മദ് എന്ന് പേരുള്ളവരാണ് ഈ മാലയെ ക്രോഡീ ക്രോഡീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ മാല ക്രോഡീകരിച്ചത് ആരാണ് എന്നാണ് പറയുന്നത്. കോഴിക്കോട് അത്തുറയുമാണ്. മഹാനവറുകൾ ജനിച്ചത് കോഴിക്കോട് എന്ന പ്രദേശത്താണ്. തുറയെന്നാൽ കടവ്, കപ്പലെടുക്കുന്ന സ്ഥലം, തുറമുഖം എന്നെല്ലാം ആശയം പറയാം.
ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഈ മാല മഹാനായ ഖാദി മുഹമ്മദ് റളിയല്ലാഹു അൻഹു ക്രോഡീകരിക്കുന്നത് എൻ്റെ വകയിൽ സ്വന്തമായി പറയുന്ന കാര്യങ്ങളല്ല, പണ്ഡിതന്മാർ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞത് മാത്രമേ ഞാനിവിടെ പറയുന്നുള്ളൂ എന്നാണ് മഹാനായ ഖാദി മുഹമ്മദ് റളിയല്ലാഹു തആല അൻഹു നമുക്ക് പറഞ്ഞു തരുന്നത്. ഇൻഷാ അല്ലാഹ് ബാക്കി വരികളിലൂടെ നമുക്ക് തുടർന്ന് കേൾക്കാം. മുഹിയുദ്ദീൻ മാല അത് നമുക്ക് പാടാനും ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ പൊരുത്തം നേടുന്നവരിൽ പൊരുത്തം നേടി അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെട്ട അടിമകളായി ജീവിച്ച് കാമിലായ ഈമാനോട് കൂടി ജീവിച്ച് മരിക്കുന്ന സ്വാലിഹീങ്ങളിൽ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മൾ പെടുത്തട്ടെ. ആമീൻ. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.